ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഹൈദരാബാദി ചിക്കൻ ബിരിയാണി. ഒരു 8 കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. അതിന് ആദ്യം വേണ്ടത് ഒരു 5 സ്പൂണ് ഗാർലിക്, ഒരു 5 സ്പൂണ് ജിഞ്ചർ. ഒരു എരിവിന് നിങ്ങൾ കൂടുതൽ വേണം കൂടുതലിടും. ഞാനിപ്പോൾ ഒരു 6-7 സ്പൂണ് പച്ചമുളക് ഇട്ട് എല്ലാം പേസ്റ്റാക്കിയതാണ്. പിന്നെ പാകത്തിന് ഒരേപോലെ ഇതാ പുതിന ഇടാം. ഒരു 100 ഗ്രാം, 100 ഗ്രാം കറക്റ്റ് 100 ഗ്രാം മല്ലിച്ചപ്പില ഇടാം. മല്ലിച്ചപ്പില ഇട്ടിട്ട് ഫ്രൈ ആക്കി വെച്ച ഉള്ളി ഓണിയൻ ഫ്രൈ അതൊരു 200 ഗ്രാം, ഒരു 200 ഗ്രാം ഫ്രൈ ആക്കിയ ഉള്ളി. ആ ഉള്ളി ഇട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കാം. നന്നായി മിക്സായി അതിൻ്റെ ഉപ്പിടാം, ഒരു 2 സ്പൂൺ ഉപ്പ്. പിന്നെ കാശ്മീർ ചില്ലി 2 സ്പൂണ്, 1 സ്പൂണ് എരിവിൻ്റെ ചില്ലി, 1 സ്പൂണ് മല്ലിപ്പൊടി, അതിന് 3/4 സ്പൂണ് മഞ്ഞപ്പൊടി ഇടാം. 1 സ്പൂണ് ജീര പൗഡർ, ഗരം മസാല ഒരു 3 സ്പൂണ്, കസ്തൂരി മേത്തി ഒരു 3 സ്പൂണ്. ഇതെല്ലാം കൂടി ഒന്ന് മിക്സാക്കാം, നല്ല അടിപൊളിയായിട്ട് മിക്സാക്കാം. നല്ല മിക്സായിട്ട് വെച്ചിട്ട് നല്ല ഒരു 200 ഗ്രാം നെയ്യ് ഒഴിക്കുക. നല്ല ഗീ ഒരു 200 ഗ്രാം ഒഴിക്കുക. ഒരു 200 എണ്ണ ഒഴിക്കുക. സെയിം നെയ്യിൻ്റെ അത്ര തന്നെ എണ്ണയും ഒരു 200 ഗ്രാം എണ്ണ. പിന്നെ ഒരു 4 ലെമൻ്റെ ജ്യൂസ്. അതൊന്ന് നന്നായിട്ട് മിക്സാക്കാം. നല്ല അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ റെസ്റ്റിന് വെച്ചിട്ട് തൈര് നല്ല 1 കിലോ ദഹി, 1 കിലോ ദഹി ഒഴിക്കുക. ദഹി ആദ്യം ഒന്ന് മിക്സാക്കണം, കട്ട ഇല്ല കട്ട കട്ടുണ്ടാവും. ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ റെസ്റ്റിന് വെച്ചിട്ട് അതിൽ അതിന് ദഹി ഒഴിക്കണം ഫുള്ള് 1 കിലോ ദഹി. അതൊന്ന് നന്നായിട്ട് മിക്സാക്കാം. ഒഴിച്ചുകൊണ്ട് വന്ന് ചെറിയ ജീരകം, പട്ട, പത്ത, ഇലാച്ചി, ജാതിപത്രി, ലോങ് ആവശ്യത്തിന് ഉപ്പ്. നല്ല തിളച്ചിട്ട് വരണം. കുറച്ച് ലെമൺ ജ്യൂസ് ഒഴിക്കുക. മറ്റേ അരിയിടാം. മറ്റൊന്ന് അരിയിടാം. 6 കിലോ അരിയുണ്ട്. അരി 1 മണിക്കൂർ നല്ല വെള്ളത്തിൽ പുതിർത്തി വെക്കണം. 1 മണിക്കൂർ വെള്ളത്തിൽ പുതിർത്തി വെച്ചിട്ട് ഒരു 60% വേവായിട്ടാകുമ്പോൾ മസാലക്ക് തട്ടണം. 1 മണിക്കൂർ പുതിർത്തണം. ഒരു 60% വേവായിട്ടാകുമ്പോൾ മസാലക്ക് തട്ടണം. അത് നല്ല സീനാറ ബാസ്മതി റൈസാണ്. ഇട്ടിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കണം. അരിയെല്ലാം ഒന്ന് ഇളക്കി കൊടുത്തിട്ട് സെറ്റാക്കണം. ഉപ്പ് ആദ്യം തന്നെ നോക്കി വരണം. അരി ഇട്ട പിന്നെ ഉപ്പ് പാകം ഉണ്ടാകുന്ന നോക്കി വരണം. ഉപ്പാണ് ആദ്യം നോക്കണം, കറക്റ്റായിരിക്കണം ഉപ്പ്. പിന്നെ ബാസ്മതി റൈസാണ്. അടിയിൽ നല്ല കനമുള്ള തവ വെക്കുക, അത് ദമ്മിടാം. ദമ്മിടുമ്പോൾ ആദ്യം പിന്നെ നല്ല തീയിൽ വെക്കണം. ഫസ്റ്റ് ഒരു അരമണിക്കൂർ. അതിന് കളർ ഒഴിക്കുക. കളർ ഒഴിച്ച് ഉള്ളിയിടാം, ഫ്രൈ ആക്കി ഉള്ളിയിടാം. മല്ലിച്ചപ്പ് പുതിന ഇടാം. കുറച്ച് നെയ്യും പിന്നെ കുറച്ച് നെയ്യ് ഒഴിക്കുക. പിന്നെ കുറച്ച് എണ്ണ ഒഴിക്കുക. അരമണിക്കൂർ നല്ല തീയിൽ വെച്ചിട്ട് ഒരു അരമണിക്കൂർ ലോ ഫ്ലെയിമിൽ വെക്കുക. അതിൻ്റെ മണം പുറത്തേക്ക് എത്തുമ്പോൾ ലോ ഫ്ലെയിമിൽ വെക്കുക. പിന്നെ 1 മണിക്കൂർ ദമ്മ് ഫുള്ള് തീ ബന്ധാക്കിയിട്ട് 1 മണിക്കൂർ വെക്കുക. ടോട്ടൽ 2 മണിക്കൂർ ദമ്മ് വെക്കുക. അപ്പോൾ അരി മസാല എല്ലാം വെന്ത് നല്ല ഇതായിട്ടുണ്ടാവും. അടിപൊളി ഹൈദരാബാദി ബിരിയാണി റെഡി.